ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ചെറിയ കവിത കേട്ടാലോ? പ്രതാപൻ അഴീക്കോടിൻ്റെ അരയാൽ മുത്തശ്ശി. നമുക്ക് കേട്ടു നോക്കാം. ആയിരമായിരം കഥ പറയും അയലത്തുള്ളൊരു മുത്തശ്ശി, നിർത്താതങ്ങനെ നാമം ചൊല്ലും അമ്പലനടയിലെ മുത്തശ്ശി, അരയാലെന്നൊരു മുത്തശ്ശി, നാടിൻ്റെ ഓമന മുത്തശ്ശി, ഇടവേളയില്ലാതെ കഥ പറയാൻ മിടുമിടുക്കുള്ളൊരു മുത്തശ്ശി, രാമായണം കഥ പാടിയിടും കണ്ണൻ്റെ ലീലകൾ വർണ്ണിക്കും, ശിവരാത്രി മാഹാത്മ്യം ഭക്തിയോടെ ഭക്തർ തൻ കാതിൽ പകർന്നിടും, വെയിലത്ത് വാടിയെത്തുന്നോരെ വീശിത്തണുപ്പിക്കും മുത്തശ്ശി, പല പല കിളികൾ പറന്നു വരും മുത്തശ്ശി കഥ കേട്ടതിൽ ലയിക്കും, ആ കഥയവർ പിന്നെ നാടാകെ ആനന്ദത്തോടെ പറന്നു പാടും. പുലർക്കാലത്തുണരുന്ന മുത്തശ്ശി, ഈറനുടുക്കുന്ന മുത്തശ്ശി, കോവിലിൻ നേർക്കു കൈകൂപ്പിയിട്ട് കീർത്തനം ചൊല്ലി വണങ്ങിടും. മുത്തശ്ശിക്കിപ്പോൾ പ്രായമെത്ര അറിയില്ല ഇന്നും നാട്ടിലാർക്കും, അറിയില്ല ഇന്നും നാട്ടിലാർക്കും.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.